ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് ഒന്ന് വെള്ളമൊക്കെ ചൂടാക്കിയൊക്കെ വിളിച്ചിട്ടൊക്കെ തന്നെ അടുക്കളയ്ക്ക് വന്നാക്കുക കേട്ടാ. അപ്പം ഇന്ന് ഞായറാഴ്ചക്കലത്തെ ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പം നമുക്ക് ബേക്കറിക്ക് ചോറുണ്ട്. ഇന്നൊരു 11 പേർക്ക് ചോറ് വേണം പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പം അതിൻ്റെ തിരക്കും ബേജാറൊന്നുമില്ല കേട്ടാ. ഉച്ചയാകുമ്പോൾ 1 മണിയാകുമ്പോഴേക്ക് അങ്ങോട്ട് എത്തിച്ചാൽ മതി. അപ്പോൾ രാവിലെ പുട്ടും പഴമൊക്കെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചോറിനൊക്കെ വലിയ ചെമ്പിലൊക്കെ തന്നെ വെള്ളം ഇട്ടുണ്ട്. പിന്നെ മീൻ 2 ബോക്സിലാക്കി വെച്ചിരുന്നുണ്ടാ. അപ്പം അതൊക്കെ എടുത്ത് വെള്ളത്തിട്ട് വെച്ച്. അപ്പം ഇന്ന് സാമ്പാറും മീൻ പൊരിച്ചതാട്ടാ. കിളിമീൻ എന്നൊക്കെ പറയില്ലേ, പുതിയ പ്ലക്കോര എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ട് അതൊന്ന് നമുക്ക് മസാല തേച്ച് വെക്കണം. കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അപ്പോൾ കുരുമുളക് പൊടി കഴിഞ്ഞിറക്കണം കേട്ടാ. ഇനി ഉണക്കി പൊടിച്ചിട്ട് വേണം. അപ്പോൾ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഞാൻ ഒക്കെ ഒന്ന് മസാല തേച്ചെടുക്കുകയാണ് കേട്ടാ. പിന്നെ ചോറ്, സാമ്പാറുണ്ട്, മോരുണ്ട്, മീൻ വറുത്ത്, മുളക് വറുത്ത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പം നമ്മൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം ഒന്ന് കുറച്ച് നാളികേരമൊക്കെ ഒന്ന് വറുത്തരച്ചിട്ടുള്ള ഒരു സാമ്പാർ തന്നെ കേട്ടാ. അപ്പോൾ അവർക്ക് ഇഷ്ടാട്ടാ, ചേച്ചിയുടെ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, നല്ല ഭക്ഷണമാട്ടാന്നൊക്കെ പറയും കേട്ടോ അവിടുത്തെ ആ ഒരു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടാ. നമുക്ക് എത്രത്തോളം നന്നാക്കി കൊടുക്കാൻ പറ്റും അതാട്ടാ ഞാൻ നോക്കുള്ളൂ. എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടിയിട്ട് കൊടുക്കുകയല്ല, എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. 50 രൂപയുടെ ചോറാണെങ്കിലും കൂടിയിട്ട് അതിലെന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കാറുണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയായ കാരണം വേറെയുള്ള മറ്റുള്ള ഒരു ചോറിന് ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പൊതിച്ചോറ് ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് വരാൻ ആളില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, കൊണ്ടുവന്ന് തരാനൊന്നും ഇപ്പോൾ ഒന്നും പറ്റൂല, ഇവിടെ ആളുമില്ല പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെ പോയി. അപ്പോൾ ബിന്ദേച്ചി എന്തോ ചോദിക്കട്ടാ, എന്താണ് പൂച്ചക്കുട്ടികളൊക്കെ എന്താ ആകെ ക്ഷീണിച്ചിരിക്കണല്ലോ, അവർക്ക് എന്തോ അസുഖം ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകേട്ടാ. അപ്പം ഞാൻ പറയുക, ആ എത്ര തിന്നാലും ഇവരൊരു അസുഖമാണ്, എത്ര തിന്നാലും മതിയാവില്ല, വയറും ഇങ്ങനെ വീർത്തിട്ട് എന്താണാവോ പിന്നെ അങ്ങോട്ട് പിന്നെ അവർ ശോഷിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ചാവും എന്നൊക്കെ പറയട്ടാ. അപ്പം ഇന്നലെ നല്ല തിരക്കല്ലായിരുന്നു, നൂൽപുട്ടിൻ്റെയൊക്കെ അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് ഇന്നലെ ഈ തുണിയൊന്നും കഴുകിയില്ല. അപ്പം ഇന്ന് ഒരുപാടുണ്ട് കേട്ടോ മോൻ വന്നതും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇതിലിടയ്ക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് മെഷീനിലിട്ടിട്ട് പോന്നു കേട്ടാ. പിന്നെ നമ്മളെ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് പിഴിഞ്ഞിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കഴിഞ്ഞാൽ അങ്ങനെ ആ വെള്ളത്തിലങ്ങനെ കിടന്നോട്ടെ, ഇനിയിപ്പോൾ ഒന്നും കൂടി ഒരടിയും കൂടി അങ്ങട് അടിച്ചാൽ ലാസ്റ്റ് കഴുകിയിടാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇട്ടിട്ട് പോകുന്നു. അപ്പം നമ്മളൊരു ബജിമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താ പുഴു കുത്തിയിട്ടാ തോന്നുന്നുണ്ട് കേട്ടോ താഴത്ത് കിടക്കണ്. അപ്പോൾ വലിയൊരു പുഴു ഉണ്ടായിരുന്നു, അതിനെ എടുത്തിട്ടിട്ട് കൊന്നു. എത്രയാ പുഴു വരുന്നത്, എത്ര നമ്മൾ അത് നോക്കിയാലും അത്രയ്ക്ക് അത്ര പിന്നെയും പുഴു തന്നെയാണ് കേട്ടോ. ഒരു പച്ചമുളകൊന്ന് പിടിച്ച് കിട്ടാൻ ഇപ്പോൾ വലിയ പാടാണ്. പിന്നെ മഴയത്തേക്കാണ്ട് വെക്കണില്ല, കാരണം ഇപ്പോൾ ഈ മഴയത്ത് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളു നശിച്ച് പോവുള്ളൂ കേട്ടോ. അത് പിടിച്ച് കുറച്ച് പോന്നതാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ തയ്യാണല്ലോ. വെള്ള കടലാസ് ഉണ്ടമുളക് നല്ലതാട്ടാ, ഒന്ന് പിടിച്ച് കിട്ടിയാൽ പുറ്റ് പോലെ ഉണ്ടാവും അതുമേ മുളക്. ഇപ്പം അതിൻ്റെ വിത്തും എനിക്ക് ഈ സൽമ തന്നിട്ടുണ്ട് കേട്ടാ. ആക്കൊന്ന് പാവാണ്ട് മുളക് മഞ്ഞൾ അന്ന് കൊടുന്നത് അതൊന്ന് കുഴിച്ചിടാണ്ട് തിരക്കൊന്നും ആയിട്ട് അതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മളെ കഷ്ണം പരിപ്പും കുറച്ച് സാമ്പാറല്ലേ, അപ്പം ഞാൻ കഷ്ണം പരിപ്പും കൂടി അങ്ങട് വേവിച്ചിട്ടാ. പിന്നെ ബാക്കിയുള്ള മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഒക്കെ കൂടിയിട്ട് ഒരു തക്കാളി ഞാൻ അടിക്കണേലും ഇട്ട്, ഒരു തക്കാളി ഞാൻ വെണ്ടയ്ക്കരയൊക്കെ ഒപ്പം ഇട്ടിട്ടാ. അങ്ങനെ അതൊക്കെ കഷ്ണങ്ങളൊക്കെ ഒരുമാതിരിയായി പുളിങ്ങ ഒഴിച്ച് അരപ്പൊഴിച്ച് ഉപ്പും ഒക്കെ പാകം നോക്കിയിട്ട് ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരു വിധം വെന്ത് കറിയൊക്കെ ഒന്ന് ഇതായിട്ടാ. ഇനി ഇരുന്നാൽ ഒന്നും കൂടി കുറുകി വരുമല്ലോ. അപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കറിവേപ്പിലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടി ഇട്ട് ഉലുവാപ്പൊടി ഇട്ട് സാമ്പാർ പൊടി ഇട്ട് നമുക്കൊന്ന് ഉണക്കമുളക്, കടുക്, കറിവേപ്പില ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് വറവിട്ടിട്ടാ നല്ല സൂപ്പർ സാമ്പാർ തന്നെയായിരുന്നു കേട്ടാ. അപ്പം മീനുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഉപ്പേരില്ല കേട്ടാ, മോരാണ്. നല്ല നാടൻ പച്ചമുളകൊക്കെ മുറിച്ചിട്ടിട്ടുള്ള മോര്. അപ്പം അടുക്കളയൊക്കെ ഞാനത് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ പിന്നെ അവിടെ പപ്പടമൊക്കെ കാച്ചി മീനൊക്കെ പൊട്ടിക്കുമ്പോൾ വെള്ളം എണ്ണയൊക്കെ പൊട്ടി തെറിച്ചിട്ട് പിന്നെ ഗ്യാസൊക്കെ അത്രയ്ക്ക് അത്ര നമ്മൾ തുടച്ച് ക്ലീനാക്കണം. അപ്പോൾ അടുക്കള സ്ലാബും അടുക്കളയൊക്കെ വൃത്തിയാക്കി നിലമൊക്കെ തുടച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇപ്പുറത്തേക്ക് നിന്നതാട്ടാ. ഇനിയിപ്പോൾ മീൻ പപ്പടം കാച്ചൽ മീൻ വറക്കലൊക്കെ ഇവിടെ തന്നെ ആവാലോ വിചാരിച്ച്. അപ്പോൾ മീൻ അടുപ്പത്തിട്ടിട്ട് പിന്നെ ഞാൻ അതിനൊക്കെ പോയി കേട്ടാ. അപ്പോൾ വലിയൊരു നമുക്ക് ഒരു വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും തോന്നിയില്ല കേട്ടോ. തലേദിവസത്തെ പോലത്തെ തലേദിവസം ഭയങ്കര ഒന്നാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് പലതും ആകുമ്പോഴായി വല്ലാത്തൊരു ടെൻഷനാട്ടോ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ. അതാണ് നമ്മൾ സഹായത്തിനൊക്കെ ഒരാളെ വിളിച്ചത്. ഒരു തരമൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എത്രയും ചെയ്യാം, എന്തായാലും ചെയ്യന്നല്ലേ. അങ്ങനെ ചെമ്മീൻ ഞാൻ പുതിയാപ്പിളക്കോരൊന്നും പറ്റില്ല മോനൊന്നും. അപ്പോൾ ചെമ്മീൻ ഉണ്ടായിരുന്നിട്ടാ, അതപ്പോൾ കുറച്ച് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാദ്യം പപ്പടം കാച്ചിയ എണ്ണയിൽ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കിളിമീൻ പൊരിക്കാണ്ട് കേട്ടാ. കിളിമീൻ 2 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുത്തത്. പിന്നെ മുളക് വറക്കാണ്ട് മോരൊക്കെ സെറ്റ് ചെയ്യാണ്ട് തൈര് കുറച്ച് വെള്ളം ചേർത്തിട്ട് പച്ചമുളക്, നാരങ്ങ ഇല, നാരകത്തിന്റെ ഇല, കറിവേപ്പിലയൊക്കെ മുറിച്ചിട്ടിട്ട് നല്ല ടേസ്റ്റാട്ടാ. അങ്ങനെ ലൂസാക്കിയിട്ട് സാമ്പാറിക്ക്. അപ്പോൾ ഓരോ മുളകും വറുത്തത് കേട്ടാ. പിന്നെ മോരൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോകാനായിട്ട് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. ആ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇത് വൈകുന്നേരത്ത് ഞാൻ അടുത്തൊരു വീട്ടിലേക്ക് പോകുക കേട്ടോ. അപ്പോൾ അവിടുത്തെ അങ്ങനെ ഒരു പ്രകൃതി ഭംഗി ഇങ്ങനെ ഒന്ന് എടുത്തതാട്ടാ. മക്കൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ അവിടെ ആകെ പുല്ലുകളും ചെടികളൊക്കെ മുളച്ച് വളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നതേ പോയിരുന്നല്ലോ പാടത്തേക്ക്, ആ ഒരു വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.